മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 272 കോടി രൂപയാണ് വന്നിട്ടുള്ളത്. വയനാട് മുസ്ലിം ലീഗിൻ്റെ ഫണ്ട് ഇപ്പോൾ എത്രയായി?
31 കോടിയിലേക്ക് അടുക്കുന്നു.
31 കോടിയുമായി. അപ്പോൾ ഏകദേശം 272 31, ഒരു പാർട്ടി നടത്തുന്ന സ്വന്തം പിരിവിൽ 31 കോടിയും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 272 കോടിയും വന്നിട്ടുണ്ട്. നമ്മൾ മുൻകഴിഞ്ഞ കോവിഡ്-19 വന്ന സമയത്ത് 1129 കോടി രൂപയാണ് കോവിഡിൻ്റെ സമയത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ളത്. 2018-19 കാലഘട്ടത്തിലുണ്ടായ ആ പ്രളയം ഉണ്ടല്ലോ, വലിയ പ്രളയത്തിൽ 4970 കോടിയും വന്നിട്ടുണ്ട്. 4970 കോടിയും വന്നിട്ടുണ്ട്.
അതിലൊരു രസം എന്ന് പറയുന്നത് കോവിഡ് ഫണ്ടിൽ ഇതുവരെയും ചെലവഴിക്കാത്ത എമൗണ്ട് ഉണ്ട് എന്നുള്ളതാണ്.
ആ അതെ.
18 കോടിയോളം ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതും പ്രളയ ഫണ്ടിൽ നിന്ന് 232 കോടി രൂപ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് കണക്ക് പ്രകാരം പറയുന്നത്.
അല്ല, അത്ര ആവശ്യം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതായത് ആ പൈസ
അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം പറയുന്നത് വെച്ചാൽ വയനാട് ഇതുവരെ ദുരിതബാധിതർക്ക്, എല്ലാ ദുരിതബാധിതർക്കും ഇതുവരെ സഹായം ലഭിച്ചിട്ടില്ല, സർക്കാരിൻ്റെതായിട്ട് വന്ന സഹായം ലഭിച്ചിട്ടില്ല എന്ന കണക്കാണ് പുറത്തു വരുന്നത്.
പ്രാഥമിക സഹായം.
ഇന്നലെ പ്രാഥമിക സഹായം കിട്ടിയിട്ടില്ല.
ആ
ഇന്നലെ മലയാള മനോരമ ന്യൂസിന്റെ ഒരു വാർത്തയുണ്ടായിരുന്നു.
ആ
അതില് ദുരിതബാധിതരായിട്ടുള്ള ആള് പറയുന്നു, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകുവാനും മുതിർന്നവർക്ക് മരുന്ന് വാങ്ങുവാനും അതേപോലെ കുട്ടികൾക്ക് വേണ്ട ഫീഡിങ് സാധനങ്ങൾ വാങ്ങുവാനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഉം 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 ആ
ദൈനംദിന ചെലവിന് പോലും ഞങ്ങളുടെ കയ്യിൽ കാശില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നു.
അപ്പൊ അത് ഈ ദുരിതബാധിതരായ 691 കുടുംബങ്ങളാണോ അതല്ല മൊത്തത്തിലാണോ?
മൊത്തത്തിൽ 691 കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
691 കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് 15,000 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് തീർന്നു.
15,000 രൂപ കൊണ്ട് എത്ര കാലം ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഇല്ല, ഞാൻ പറയണെന്താ പറയുക, ഇന്ന് എനിക്ക് പറയാനുള്ളത് കുടുംബശ്രീ 20 കോടി രൂപയാണ്. 20 മുസ്ലിം ലീഗ് 31 കോടി രൂപ പിരിച്ചപ്പോൾ കുടുംബശ്രീ, കേരളത്തിലെ കുടുംബശ്രീ ആ 20 കോടി രൂപ കളക്ട് ചെയ്തു കുടുംബശ്രീ.
20 കോടി ആദ്യ ഗഡുവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് അതിന് സംസ്ഥാന സർക്കാരിന്റെ പിണറായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ജോളി വടക്കേക്കൂടി ഉലഹന്നാൻ നവോദയ ഓസ്ട്രേലിയ 15 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അബുദാബി ശക്തി തിയേറ്റേഴ്സ് അബുദാബി 10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ.
All Kerala sevens football team managers association 5 ലക്ഷം രൂപ വരുന്നുണ്ട്. ഇതിൽ ഞാനീ ഇത് പറയാൻ കാരണം എന്താ അറിയോ, ഈ രീതിയിലേക്കുള്ള അപ്ഡേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ
മുസ്ലിം ലീഗിന്റെ ആപ്പ് കൊണ്ടുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഗുണമാണ് പേരുകൾ വരുന്നു എന്നുള്ളത്.
ആ ആ അതെ അതെ
കേരള സമാജം, ഛത്തീസ്ഗഡിൽ നിന്നുള്ള കേരള സമാജം 3,15,500 രൂപ കൊടുത്തു.
അതെ ആ അതെ ആ ആ അതെ നമുക്ക് അല്ല, നമുക്ക് ഇങ്ങനെ ഒരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നില്ല.
ഡൽഹി മലയാള സംഘം 1 ലക്ഷം രൂപ കൊടുത്തു. ശ്രീ അയ്യപ്പ സമാജം, ശ്രീ അയ്യപ്പ ടേബിൾ, അങ്ങനെ ആ ടെമ്പിൾ
അത് എനിക്ക് തോന്നണ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ എന്താ ചെയ്തു,
കിട്ടിയിരുന്നില്ല. അപ്പോ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ കൊണ്ട് പൊതുജനങ്ങൾക്ക് ഉപകാരമുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
കാരണം കൃത്യമായിക്കൊണ്ട് സർക്കാർ ആ കണക്കുകൾ കാണിക്കുന്നു. കണക്കുകൾ കാണിക്കാതെ
ടോപ്പേഴ്സ്, ടുഡേ ടോപ്പേഴ്സ് എന്ന രീതിയിലൊക്കെ പ്രസ് റിലീസ് പോലൊക്കെ വരുന്നുണ്ട്.
ഇന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി.
അല്ല, അങ്ങനല്ല, അതിന്റെ അർത്ഥം എന്താ അറിയോ, മുസ്ലിം ലീഗ് കാണിച്ച മാതൃക ഉണ്ടല്ലോ, ഈ ആപ്ലിക്കേഷനിൽ എന്ത് ചെയ്യുന്നു, അപ്ഡേറ്റഡ് ആ സോഫ്റ്റ്വെയർ സപ്പോർട്ടാണ്.
അതില്
ആ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തവരെ ടീമിനെയാണ് ആദ്യം ഞാൻ അഭിനന്ദിക്കുന്നത്. അത് നേരത്തെ അബ്ദുറഹീം ചികിത്സ ഫണ്ടിലേക്കും അത് ഉപകാരപ്പെട്ടു. 34 കോടി രൂപ.
അല്ല, അത് മാത്രമല്ലല്ലോ, അതിനു മുമ്പ് മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ച് നടത്തിയിട്ടുണ്ട്.
അല്ല, അതിനു മുമ്പ് മുസ്ലിം ലീഗ് ആ അല്ല, ഞാൻ പറഞ്ഞതെന്നറിയോ, ഇത് വലിയൊരു ട്രെൻഡാണ്. അതിന്റെ എന്താ ക്യാഷ് എന്ത് ചെയ്യുന്നു, അപ്ഡേറ്റഡ് ആവുന്നു, ഓരോന്നും അപ്ഡേറ്റഡ് ആവുന്നത് ഒരു ടെക്നോളജിയാണ്.
അതെ അതെ.
ഈ ടെക്നോളജി മുസ്ലിം ലീഗ് അവതരിപ്പിച്ചു. മുസ്ലിം ലീഗ് ഇത് ഈ അടുത്ത പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ CMDRF ഈ രീതിയിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യണം.
പക്ഷെ ഇതില് നമുക്ക് വേറൊരു കാര്യം കൂടിയും, അല്ല, CMRDFന്റെ വേറൊരു സംഭവം കൂടിയും വേണം. ഇതിൽ ചെലവഴിച്ച തുക കൂടിയും കാണിക്കണം.
അപ്ഡേഷൻ, ചെലവഴിച്ച തുകയുടെ അപ്ഡേഷൻ വെബ്സൈറ്റിലുണ്ട്. പക്ഷേ ഈ വയനാട് ദുരിതത്തിന്റെ നോക്കുമ്പോൾ എന്തല്ല അതിന്റെ എക്സ്പെൻഡിച്ചർ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് അപ്ഡേഷൻസും കണ്ടിട്ടില്ല.
കാണുന്നില്ല.
മുമ്പത്തതെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം ലഭിക്കും അതിൻ്റെതായ രീതി അറിയാലോ, ഇതൊരു സർക്കാരിൻ്റെ സിസ്റ്റമാണ്. അതിപ്പോൾ UDF ആയാലും LDF ആയാലും അതിൽ മാറ്റം വന്ന അപ്ഡേറ്റ്സ് വന്നാൽ മാത്രമാണ് പൊതുജനത്തിന് കാണാൻ പറ്റുള്ളൂ. ഇന്ന് അതല്ലാതെ ഇപ്പോൾ നമുക്ക് CPI ഈ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
കാണാൻ പറ്റുള്ളൂ.
ഗവൺമെൻറ് തലത്തിൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ പബ്ലിക്കിന് കാണാവുന്ന രീതിയിൽ ഓരോരുത്തരുടെ ഡീറ്റെയിൽ മൊത്തം കാണാവുന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സും അതുപോലെ എക്സ്പെൻസ് ചെയ്യുന്നതിൻ്റെ അപ്ഡേറ്റ്സും വന്നാലാണ് കാണാൻ പറ്റുള്ളൂ. സർക്കാർ എടുക്കേണ്ട ഒരു പോളിസിയാണ്. പക്ഷേ കുടുംബശ്രീ ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, 20 കോടി രൂപ കുടുംബശ്രീ അല്ലേ?
ആദ്യ ഗഡുവായിട്ടാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്.
അതെ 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 അത് വലിയൊരു ശക്തിയാണ് കുടുംബശ്രീ എന്നുള്ള കൂട്ടായ്മ, ആ കുടുംബശ്രീ എന്നുള്ള സംവിധാനം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ, ദുരിത സമയത്തും കുടുംബശ്രീ എന്ത് ചെയ്തു, കേരളത്തിന്റെ കൂടെ നിന്നു എന്നുള്ളത് വലിയ സംഭവം തന്നെയാണ്.
അപ്പൊ ഇനിയും എമൗണ്ട് വരാനുള്ള സാധ്യതകളുണ്ടെന്നും. അതെ, കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് കുടുംബശ്രീ.
അതെ അതെ. സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 272 കോടി രൂപയാണ് ഇതുവരെ ഇന്ന് രാവിലെ വരെ എത്തിയതെന്ന് അറിയിക്കുന്നു.